നമസ്കാരം. ജിത്തു മാധവനും ഫഹദ് ഫാസിലും ഒരുമിച്ച ചിത്രം aavesham ഇപ്പോൾ ഇതാ 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. 50 കോടി കടന്ന് ഇപ്പോൾ തിയേറ്ററുകളിൽ മുന്നേറുകയാണ് ഈ ചിത്രം. തിയേറ്ററുകളിൽ ആവേശം തീർത്തുകൊണ്ട് 50 കോടിക്കും മേലെ സിനിമ കളക്ട് ചെയ്തു എന്നാണ് അനലിസ്റ്റുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ ഫഹദ് ഫാസിൽ ആരാധകർക്കും എല്ലാവർക്കും സന്തോഷം പകരുന്നു. യൂത്തിനിടയിൽ ഈ ചിത്രം വലിയ പിന്തുണയാണ് നൽകുന്നത്. തുടർച്ചയായ 5 ദിവസവും 3 കോടിക്ക് മുകളിൽ കളക്ഷനാണ് കേരളത്തിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ലഭിച്ചത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് 3.5 കോടി വാരിയപ്പോൾ ആഗോള കളക്ഷനായി ലഭിച്ചത് 10.57 കോടി രൂപയായിരുന്നു. ഞായറാഴ്ച മാത്രം ആഗോള കളക്ഷൻ 11 കോടി രൂപയാണ്. തമിഴ്നാട്ടിലും ഗംഭീര കളക്ഷനാണ് aavesham നേടിക്കൊണ്ടിരിക്കുന്നത്. രംഗണ്ണനെ എല്ലാവരും ഏറ്റെടുത്തു എന്ന് തന്നെ എല്ലാവരും ഒരേപോലെ എഴുതുന്നു. ചിത്രം 100 കോടി ക്ലബ്ബ് കയറുമെന്ന് ഉറപ്പു തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഫഹദ് ഫാസിലിന്റെ ആദ്യ 100 കോടി ചിത്രമായി മാറും ജിത്തു മാധവൻ സമ്മാനിച്ച ഈ aavesham. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ബാംഗ്ലൂരിലെ അധോലോക നായകൻ രംഗൻ എന്ന കഥാപാത്രത്തെയാണ് ഫഹദ് ഫാസിൽ അതിഗംഭീരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാൻ എത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ചിത്രത്തിൽ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമർ കൂടിയായ ഹിപ്സ്റ്റർ മിഥുൻ JS, Mithun Suresh, Roshan Shanavas, Pooja Mohanraj, Neeraja Rajendran, Thankam തുടങ്ങിയവരാണ് പ്രധാന താരങ്ങളായി എത്തുന്നത്. അൻവർ റഷീദിന്റെ എന്റർടൈൻസിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിലിന്റെ ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ഈ സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ മലയാള സിനിമാ പ്രേക്ഷകരും കാത്തിരുന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ഏപ്രിൽ 11. ഏപ്രിൽ 11-ന് വേണ്ടി എല്ലാ മലയാളി പ്രേക്ഷകരും കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയണം. കാരണം സിനിമകളുടെ വരവ് തന്നെയായിരുന്നു എല്ലാവരെയും ആകർഷിച്ചത്. 3 സിനിമകളായിരുന്നു അതേ ദിവസം ഇറങ്ങിയത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ധ്യാനും പ്രണവും അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷവും ഉണ്ണി മുകുന്ദന്റെ ജയഗണേഷും ഒപ്പം ഫഹദ് ഫാസിലിന്റെ ആവേശവും. ശരിക്കും മലയാള സിനിമ ഇപ്പോൾ തരംഗമാവുകയാണ്. മലയാള സിനിമയുടെ മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുന്ന മലയാള സിനിമയെ നോക്കി ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ് മറ്റുള്ള താരങ്ങളും മറ്റുള്ള ഇൻഡസ്ട്രികളും. കളക്ഷനിൽ മാത്രമല്ല കണ്ടന്റിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല മോളിവുഡ്. അത് തന്നെയാണ് തുടരെയുള്ള ഹിറ്റുകൾക്ക് കാരണവും. ഹിറ്റ് ആവർത്തിക്കാൻ വീണ്ടും മലയാള സിനിമ തയ്യാറെടുക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഈ റിലീസ് എന്ന് പറയാം. ഇപ്പോൾ ആവേശമാണ് ഏപ്രിൽ 11-ന് ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ വർഷങ്ങൾക്ക് ശേഷവും അതിന്റെ പിന്നാലെ ഉണ്ണി മുകുന്ദന്റെ ജയഗണേഷുമുണ്ട്. സിനിമകളുടെ ബുക്കിംഗ് തന്നെ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയായിരുന്നു. ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ 3 ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഈ 3 ചിത്രവും ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്നത്. മൂന്നും 3 ജോണർ പടങ്ങളാണെന്നും മൂന്നും ഫാമിലി എന്റർടൈനർ ആണെന്നും ഒരുപോലെ മലയാളികൾ എഴുതുന്നു.
ഇതോടെ എല്ലാ മണിക്കൂറുകളിലും ഷോകൾക്ക് വൻതോതിലുള്ള ബുക്കിംഗ് ആണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സിൽ പോലും നിരവധി ഷോകളാണ് ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഷോകളിൽ വർധനവും വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ ഓരോ മണിക്കൂറിലും ആവേശത്തിന്റെ വർഷങ്ങളുടെയും ജയഗണേഷിന്റെയും ഒക്കെ ടിക്കറ്റുകൾ വിറ്റഴിയുന്നത് കോടിക്കണക്കിന് രൂപയിലാണ്. ഹൗസ്ഫുൾ ബോർഡുകളാണ് എല്ലാ തിയേറ്ററുകളിലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് പ്ലാറ്റ്ഫോമുകൾ തന്നെ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 9.21K ടിക്കറ്റുകളായിരുന്നു വർഷങ്ങൾക്ക് ശേഷത്തിന്റേതായി ആദ്യ ദിവസം തന്നെ വിറ്റുപോയത്. Aavesham 9.99K ടിക്കറ്റുകളും. ഇതിനോടകം തന്നെ വിറ്റ് കഴിഞ്ഞ ടിക്കറ്റുകളുടെ കണക്കുകൾ എടുക്കുമ്പോൾ മലയാള സിനിമയുടെ മൂർധന്യാവസ്ഥ മനസ്സിലാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് തന്നെ പുറത്തു വരുമ്പോൾ എല്ലാവരും ഞെട്ടിക്കുന്നതാണിതൊക്കെ. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത സിനിമയായതുകൊണ്ട് തന്നെ ആവേശത്തിന് വലിയ ആകർഷണം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഫഹദ് ഫാസിൽ ഇതുവരെ അഭിനയിക്കാത്ത, അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ ഇതുവരെ ഒരിക്കലും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു നായകൻ ചിത്രമാണിത്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണെന്ന് എടുത്തു പറയണം. രംഗൻ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി ഫഹദ് അവതരിപ്പിച്ചപ്പോൾ ഇത് ഫഹദിന്റെ അഴിഞ്ഞാട്ടമെന്ന് യൂത്തുകാരൊക്കെ എഴുതി. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം വർഷങ്ങൾക്ക് ശേഷവും ഇതിന് തൊട്ടു പിന്നാലെയുണ്ട്. ഇതൊരു ഫീൽ ഗുഡ് ചിത്രമാണ്. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും മത്സരിച്ച് അഭിനയിച്ച പ്രധാന വേഷത്തിലെത്തിയ ഈ ചിത്രം നിവിൻ പോളിയുടെ പ്രകടനത്തെയാണ് കൂടുതലും പ്രശംസിക്കപ്പെടുന്നത്. നിലവിൽ 50, 100, 200 ക്ലോഡ് ക്ലബിലാണ് ഇപ്പോൾ സിനിമ മലയാളത്തിലെത്തിയിരിക്കുന്നത്. ഇനി 250-ലേക്ക് എത്തണമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും മുന്നിലുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. ഇതിപ്പോൾ 200 കടന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് 250 എത്തിക്കഴിഞ്ഞാൽ മലയാള സിനിമ അടുത്ത പോയിന്റിലേക്ക് എത്തി എന്ന് കൂടി റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണെന്ന് കൂടി പറയാം.